രാഷ്ട്രീയ സംഘർഷം നിലനിൽക്കുന്ന ബംഗ്ലാദേശിൽ തങ്ങളുടെ ജോലി പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി പോലീസ് ഉദ്യോഗസ്ഥർ. മുൻ പ്രധാനമന്ത്രി Sheikh Hasina കഴിഞ്ഞ മാസം ഷൂട്ട് ഓൺ സൈറ്റ് ഉത്തരവ് പുറപ്പെടുവിച്ചതിനു ശേഷം ജനങ്ങൾ പോലീസിന് നേരെ തിരിഞ്ഞിരുന്നു. Sheikh Hasina സർക്കാർ പ്രതിഷേധങ്ങളെ കൈകാര്യം ചെയ്തതിൽ തങ്ങൾക്ക് ഒരു പങ്കും ഇല്ലെന്നായിരുന്നു പൗരന്മാരോട് എങ്ങനെ വിശദീകരിക്കും എന്നതാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പോലീസ് ആസ്ഥാനത്തിന് പുറത്ത് ഉദ്യോഗസ്ഥർ പ്രതിഷേധിച്ചു. പോലീസ് ആസ്ഥാനം നിലവിൽ ബംഗ്ലാദേശ് സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. Sheikh Hasina സർക്കാർ സസ്പെൻഡ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരാണിവർ. തങ്ങളുടെ ജോലി തിരികെ ലഭിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. പ്രതിഷേധക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നാണ് തങ്ങളുടെ തീരുമാനം ആയിരുന്നില്ലെന്നും അത് Sheikh Hasina സർക്കാരിന്റെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും ആയിരുന്നുവെന്ന് പോലീസുകാർ പറഞ്ഞു. ജനങ്ങളുടെ ഇടയിൽ അവമതിപ്പ് കാരണമാക്കി സർക്കാരുമായി ചേർന്ന് തങ്ങളും പ്രതിഷേധക്കാരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുവെന്നാണ് ജനങ്ങൾ കരുതുന്നതെന്നും കൂടുതലും കോൺസ്റ്റബിൾമാരായ പോലീസുകാർ കൂട്ടിച്ചേർത്തു. ഞങ്ങളുടെ ജോലികൾ ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ തട്ടിയെടുത്തു. ഞങ്ങൾക്കുണ്ടായിരുന്ന സീനിയോറിറ്റിയോടെയും പൂർണ്ണമായ ബഹുമാനത്തോടെയും ജോലികൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമായാണ് പ്രതിഷേധിക്കുന്നത്, ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഓഗസ്റ്റ് അഞ്ചിന് ഹസീന രാജ്യം വിട്ടതിന് പിന്നാലെ ബംഗ്ലാദേശിലെ എഴുപത്തിയാറോളം പോലീസ് സ്റ്റേഷനുകൾ പ്രതിഷേധക്കാർ അഗ്നിക്കിരയാക്കിയിരുന്നു. പതിമൂന്ന് പോലീസുകാരെ പ്രതിഷേധക്കാർ കയ്യേറ്റം ചെയ്ത് കൊലപ്പെടുത്തുകയും ചെയ്തു. അതേസമയം ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ വിശ്വസ്തർക്കെതിരെ വിദ്യാർത്ഥി പ്രക്ഷോഭം ഉണ്ടായി. ചീഫ് ജസ്റ്റിസും സെൻട്രൽ ബാങ്ക് ഗവർണറും രാജിവെച്ചു. ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ നടന്ന പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തവർക്കെതിരായ ക്രിമിനൽ കേസുകൾ ഇടക്കാല സർക്കാർ പിൻവലിച്ചു. നോബൽ ജേതാവ് മുഹമ്മദ് യുനൂസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരമേറ്റ് ഒരു ദിവസം പിന്നിടുമ്പോഴാണ് വീണ്ടും വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയിരുന്നത്. കോടതി നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചർച്ച ചെയ്യാൻ Chief Justice Obaidul Hassan full court reference വിളിച്ചതിന് പിന്നാലെ പ്രതിഷേധക്കാർ സുപ്രീം കോടതി വളഞ്ഞു. ചീഫ് ജസ്റ്റിസും മുഴുവൻ ജഡ്ജിമാരും രാജിവെക്കണമെന്നായിരുന്നു ആവശ്യം. ഒരു മണിക്കൂറിനകം രാജിവെക്കണമെന്ന് അന്ത്യശാസനവും നൽകി. തുടർന്ന് ഒബൈദുൽ ഹസൻ രാജിക്കത്ത് പ്രസിഡന്റിന് കൈമാറി. എന്നാൽ മുഴുവൻ ജഡ്ജിമാരും രാജിവെക്കും വരെ സമരം തുടരുമെന്ന് വിദ്യാർത്ഥികൾ അറിയിച്ചു. ജില്ലാ കോടതികളും വളഞ്ഞു. സെൻട്രൽ ബാങ്ക് ഗവർണർ അബ്ദുൾ റഫ് തലൂക്ദറയും രാജിവെച്ചു. ധാക്കയിലെ രണ്ട് ജയിലുകൾ തകർത്ത് നൂറുകണക്കിന് തടവുകാരെ മോചിപ്പിച്ചു. പന്ത്രണ്ട് തടവുകാർ കൊല്ലപ്പെട്ടു. അതിനിടെ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ച ആയിരക്കണക്കിന് ഹിന്ദുക്കളെ ബി എസ് എഫ് തിരിച്ചയച്ചു. കൂച്ച് ബീഹാറിലെ രാജേന്ദ്ര അതിർത്തിക്ക് സമീപത്തേക്ക് ജയ് ശ്രീറാം വിളികളുമായി ആൾക്കൂട്ടം എത്തുന്നത്. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലെ ഹിന്ദു സംഘടനകൾ മാർച്ചും നടത്തി. സർക്കാർ സർവീസിലേക്കുള്ള സംവരണത്തിന്റെ മാനദണ്ഡങ്ങൾക്കെതിരെയായിരുന്നു ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം ആരംഭിക്കുന്നത്. ബംഗ്ലാദേശ് അഭിമുഖീകരിക്കുന്ന സാമൂഹികവും സാമ്പത്തികവുമായ വിഷയങ്ങളായിരുന്നു വിദ്യാർത്ഥി സമരത്തിന്റെ തുടക്കമെന്നതാണ് ആ ഘട്ടത്തിൽ വിലയിരുത്തിയിരുന്നത്. ജീവിത സുരക്ഷിതത്വം കൂടുതലുള്ള സർക്കാർ തൊഴിലവസരങ്ങളിൽ അമ്പത്തിയാറ് ശതമാനവും സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന സാഹചര്യം അഭ്യസ്ത വിദ്യരായ തൊഴിൽ അന്വേഷകരെയും വിദ്യാർത്ഥികളെയും കാലങ്ങളായി ആശങ്കയിലാക്കിയിരുന്ന വിഷയമാണ്. അടുത്തിടെ ബംഗ്ലാദേശിന്റെ സാമ്പത്തിക മേഖലയിലുണ്ടായ പ്രതിസന്ധികളും സ്വകാര്യ തൊഴിൽ അവസരങ്ങളുടെ കുറവും സംവരണ വിരുദ്ധ നിലപാട് സ്വീകരിക്കാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചു എന്നതും പ്രക്ഷോഭത്തിന് സ്വീകാര്യത കിട്ടാൻ കാരണമായി എന്ന് വ്യക്തം. News desk Keralakaumudi.